ചേട്ടൻ സൈക്കോ ബാലനായിട്ട് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ റെഫറൻസ് എടുത്തത് ആ, ശ്രീനിവാസൻ സോറി വിനീത് ശ്രീ- ശ്രീനിവാസൻ്റെ മൂതനോണ്ടി അസോസിയേറ്റിലെ ആ ഒരു ക്യാരക്ടറാന്ന് പറഞ്ഞു പറഞ്ഞു കേട്ടിരുന്നു. അപ്പം അത് എത്രത്തോളം ഹെൽപ്പായിരുന്നു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഞാൻ അതല്ല ഞാൻ കോപ്പി അടിച്ചത്, രോമാഞ്ചത്തിൽ Arjun Ashokan. ഭയങ്കര ഡിഫിക്കൽട്ടാണ് കേൾക്കുമ്പം. സൈക്കോ ബാലേന്ദ്രൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എനിക്ക്. പപ്പേട്ടൻ പറഞ്ഞപ്പം അങ്ങനെ ഞാൻ ദീപുവിനെ, പ്രവീൺ ചേട്ടനെ ഫസ്റ്റ്, അവിടെ ദീപു എന്നെ വിളിച്ചു, കഥ പറഞ്ഞു. കേൾക്കുമ്പോൾ ഭയങ്കര രസമാണ് ആയിരുന്നു സൈക്കോയുടെ പ്രവൃത്തികൾ. ചെന്ന് ക്യാമറയുടെ മുന്നിൽ നിന്നപ്പോൾ ഞാൻ വളരെ കഷ്ടപ്പെട്ടു. അപ്പം എനിക്ക് ഒറ്റ മുഖം ഓർമ്മ വരുന്നുള്ളൂ, Arjun Ashokan. അവനെ അങ്ങനെ ഞാൻ കോപ്പി അടിക്കാൻ നോക്കി, അത്രേ ഉള്ളൂ.
ഡയറക്ടറുടെ അടുത്താണ്. ഇത് ഹോട്ട്സ്റ്റാറിന്റെ മൂന്നാമത്തെ വെബ് സീരീസ്.
ഉള്ള ഒരു വെബ് സീരീസ് ആണിത്. അപ്പം ഈ ആ വെബ് സീരീസ്
നേരത്തെ ചോദ്യത്തിന് അഡീഷൻ സണ്ണി ഇപ്പൊ പറഞ്ഞാണ്, അർജുൻ സണ്ണിയുടെ റിയൽ ലൈഫ് അടിച്ചേ. അപ്പൊ ആക്ച്വൽ സൈക്കോ ഇവിടെ ഇരിപ്പുണ്ട്.
കാസർഗോഡ് വെബ് സീരീസ് അല്ല,
അല്ല, കാസർഗോഡിന് ശേഷം വരുന്ന വെബ് സീരീസ് ആണിത്. അപ്പം ഒരു വെബ് സീരീസിലേക്ക് വരും.
എനിക്ക് വേല എന്ന് പറഞ്ഞൊരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു.
ശരി, ആ ഓക്കെ, ആ ഇച്ചിരി വൈഡായിട്ടുള്ള സിനിമ വരുന്നുണ്ട്.
ചെറുപ്പം.
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഒരു വെബ് സീരീസിന്റെ അനുഭവങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കൊന്നാമത് ഞാൻ ഫസ്റ്റ് ടൈമാണ് വയനാട് ഇത്രയും സമയം ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നത്. നീലായസിൻ്റെ സമയത്താണ് ചെറിയൊരു പോർഷൻ അവിടെ ഷൂട്ട് ചെയ്യുന്നത്, ഒരു സോങ്ങിൻ്റെ. പിന്നെ ഒരു ത്രൂ ഔട്ട് ഒരു ഒരു വെബ് സീരീസ് അവിടെയാണ്, വയനാടാണ് ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ തന്നെ എൻ്റെ നാട്ടിൽ ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു ഞാൻ പോലും അറിഞ്ഞില്ലായിരുന്നു ഇത്ര വർഷമായിട്ട്. അപ്പോൾ ഈ വെബ് സീരീസ് ചെയ്യുമ്പം നമ്മൾ ഒരുപാട് മനോഹരമായിട്ടുള്ള ലൊക്കേഷൻസിലാണ് നമ്മൾ ഈ ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റി. പിന്നെ ഇതൊരു ത്രൂ ഔട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതൊരു കംപ്ലീറ്റ്ലി ഒരു ഫൺ ഫിൽഡ് എൻ്റർടൈൻമെൻ്റ് ആണ്, അല്ലെങ്കിൽ എൻ്റർടൈനറാണ് ഈ ഒരു വെബ് സീരീസ് എന്ന് പറയുന്നത്. അപ്പം പിന്നെ നമ്മളെ സ്ക്രിപ്റ്റ് റൈറ്റർ, അതായത് എല്ലാത്തിലും, അതായത് ഓരോ സീൻസിലും നർമ്മം കൊണ്ടുവരാൻ കൃത്യമായിട്ട് അതിനെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ചെയ്യുമ്പം, നമ്മളത് ചെയ്യുമ്പം വളരെ എൻജോയ് ചെയ്ത് ചിരിച്ച് കളിച്ച് ഹാപ്പി ആയിട്ടാണ് നമ്മളത് ചെയ്തുകൊണ്ടിരുന്നത്. എസ്പെഷ്യലി എൻ്റെ പോർഷൻസൊക്കെ ഞാൻ അങ്ങനെയാണ് കൂടുതലും ഞാൻ പിന്നെ വളരെ ഹാപ്പി ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ഡയറക്ടറും നമ്മളൊക്കെ അത് സീക്വൻസ് ചെയ്യുമ്പോൾ ഞങ്ങൾ തന്നെ അത് കുറച്ച് നേരം ചിരിച്ചിട്ട് ചിരിയൊക്കെ ഒന്ന് നിർത്തിയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാറുള്ളൂ. അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. Overall it's a beautiful experience. Cinema ചെയ്യുന്ന പോലെ തന്നെയാണ് സീരീസ്. പിന്നെ കാരണം ഒരു യൂണിറ്റും അല്ലെങ്കിൽ നമ്മളെ സിനിമയിലുള്ള